സെലിബ്രിറ്റി ഇന്റർവ്യൂ കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ട അവതാരകയാണ് വീണ മുകുന്ദൻ. അടുത്തിടെ ആപ് കൈസേ ഹോ എന്ന സിനിമയിലും വീണ അഭിനയിച്ചിരുന്നു. ഇപ്പോഴിതാ ദിവസങ്ങൾക്ക് മുൻപ് താൻ കടന്നുപോയ ബുദ്ധിമുട്ടേറിയ ദിവസങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുകയാണ് വീണ. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് വീണയുടെ പ്രതികരണം. കണ്ണിന് നീര് വന്ന് പല പരിപാടികളും മാറ്റിവെക്കേണ്ടി വന്നതിനെക്കുറിച്ചാണ് വീണ പറയുന്നത്. ഫെബ്രുവരി 10-ാം തീയതി ഗായത്രി സുരേഷിന്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നെന്നും അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങി കിടന്ന് വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു എന്നും അതിനുശേഷമാണ് കണ്ണിന്റെ മുകളിലായി ചെറിയ തടിപ്പ് കണ്ടത് എന്നാണ് വീണ പറയുന്നത്. എന്നാൽ വീണ അത് കാര്യമാക്കി എടുത്തില്ല. അടുത്ത ദിവസത്തേക്ക് മാറുമെന്ന് കരുതി. എന്നാൽ അടുത്ത ദിവസം രാവിലെ ആയപ്പോഴേക്ക് മുഖം മൊത്തം മത്തങ്ങ പോലെ ആയി എന്നാണ് വീണ തന്നെ പറയുന്നത്. ഇത് കണ്ടതും വീണ വളരെ പാനിക്കായെന്നും താരം പറയുന്നു. അങ്ങനെയാണ് എറണാകുളത്തെ ഒരു ആശുപത്രിയിൽ പോകുന്നത്. എന്നാൽ ഡോക്ടർ കുഴപ്പമില്ല, അടുത്ത ദിവസത്തേക്ക് ശരിയാകുമെന്നാണ് പറഞ്ഞത്. എന്നാൽ രാവിലെ എഴുന്നേറ്റപ്പോൾ ഇതിനും ഭീകരമായ അവസ്ഥയിലായിരുന്നു മുഖം ഉണ്ടായത്. അങ്ങനെ വീണ ഒരു നേത്രരോഗ വിദഗ്ധനെ പോയി കണ്ടു. ഇത് പെട്ടെന്ന് മാറില്ലെന്നും 2-3 ആഴ്ച വേണ്ടിവരുമെന്നും ആ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ 10 ദിവസത്തോളം കടന്നുപോയി. കുഞ്ചാക്കോ ബോബനും പ്രിയാമണിക്കൊപ്പമുള്ള ഇന്റർവ്യൂ ചെയ്തത് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടായിരുന്നു. എന്നാൽ അത് ഭംഗിയില്ല എന്ന കമൻസുകളൊക്കെ വന്നിരുന്നു. എന്നാൽ ഭംഗിക്ക് വേണ്ടിയല്ല, തനിക്ക് വയ്യാത്തതു കാരണമാണ് അത് വെച്ചത് എന്ന് വീണ പറയുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.